അപ്പോൾ ദാ ഇന്നും പതിവ് പോലെ തന്നെ നമ്മൾ swift ഇന്നലെ പോയില്ല കേട്ടോ. അതുപോലെ Fortuner work start ചെയ്യാനുണ്ട്. പിന്നെ എടുത്ത് പുറത്തൊക്കെ ഇട്ടോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ക്രെറ്റ നമുക്ക് വർക്ക് പെട്ടെന്ന് തീർക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഈ വെൻറ്റോയും, അപ്പോൾ ഇനി നെക്സ്റ്റ് ക്രെറ്റയും വെൻറ്റോയുമാണ് നമുക്ക് ഇറങ്ങാനുള്ളത് കേട്ടോ. കാരണം രണ്ടും ഫാസ്റ്റായിട്ട് ചെയ്യാനുണ്ട്. കാരണം ഇത് ഒരുപാട് വർക്ക് നമുക്ക് ബാക്കിയുണ്ട്. വർക്ക് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വർക്ക് ബാക്കിയുണ്ട് കേട്ടോ. ഫിദോ ക്ലീൻ ചെയ്യാല്ലേ?
ആദ്യം കുറച്ച് ഇങ്ങോട്ടാക്കിയാണ്ട്.
എന്നിട്ട് സെൻറ്റർ മാത്രം കട്ട് ചെയ്യല്ലേ?
ആ, സെന്ററല്ല, കുറച്ച്.
ഇങ്ങനെ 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 കട്ട് ചെയ്യേ
ആ ആ ആ
കേട്ടാ?
ഓ
മാർക്ക് ചെയ്തില്ല.
അല്ല, ഇതാണ് മാർക്കിങ്.
ഇത്രയും നേരത്തെ കംപ്ലൈൻറ്റ് പിടുത്തം വരുന്നുണ്ട്.
വേറെണ്ടോടാ?
ഇതാണ്
ഇനി ലൂപ്പ് ചെയ്യേണ്ടി വരും.
ബാക്കിലുള്ള സാധനം ഫുള്ള് മെല്ലെ മെല്ലെ ഇറക്കി വെച്ചോ. എന്നാൽ റനീസ് ഇരുന്ന് ഇതൊക്കെ ഇനി എടുക്കാനുള്ളതല്ലേ? കളർ മാറണ്ട കേട്ടോ. നമ്മളത് ആ ബേസ് മോഡൽ ക്രച്ചിൻ്റെ റൂഫ് ലൈറ്റ് ഇതാ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വയർ കട്ടിങ് ഇല്ലാതെ ചെയ്യണത് വൈൻ ടൈപ്പ് ഫിറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓക്കെ. അപ്പോൾ ഇനി ഡോറിൻ്റെ കണക്ഷൻ കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇതിൻ്റെ റൂഫ് ലൈറ്റിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളൊരു വയറിന് സ്ലീവും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നമുക്കിതിൽ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഡയറക്റ്റ് ഫിറ്റ്മെൻ്റ് ആണ്. ഇനി അത് നിയാലിനി കൊടുത്തോളാം.
മതിയോ?
വളരെ ഗ്യാപ്പ് ഉണ്ട് റബ്ബേ.
അവിടെ അമർത്തി പോയി ലോക്കുണ്ടടാ.
ഇവിടെ ലോക്കുണ്ട്.
ലോക്കുണ്ട്. നോർമൽ അല്ലേ? ശരിയല്ലേ?
ലൈറ്റ് എന്താണ്?
കടിയുണ്ട്. ആ ആ ആ
ആ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ഞാനിപ്പോൾ ചെറിയ പണിയിലാണേ.
ആ ഇല്ല, കുഴപ്പമില്ല. ആ ഞാൻ പെട്ടോളാം പെട്ടോളാം പെട്ടോളാം. അപ്പുറത്തേക്ക് എടുത്തു. അപ്പോൾ നീല മിസ്സാണ്. നീലുണ്ടോ നോക്കണം.
ഇല്ല, ഊരിയില്ല.
ആ
കണ്ടറിട്ട് തലക്കിൽ
അല്ല, ഇതല്ല,
ഉം.
തരി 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 തരി.
അത് പേസ്റ്റ് എടുത്തിയാ പോരെ?
തലക്കിൽ വന്നാലുള്ള നല്ലതല്ലേ?
പക്ഷെ അത് വേറെ മോഡലാണ്.
കളർ മാറ്റമല്ല അത്.
അത് മാറ്റുള്ളൂ. ഇതെടുക്കുക, എടുത്തുള്ളൂ, എടുക്കല്ലേ? അല്ലടാ, കുറച്ച് ചെറുതാണ്.
എന്താണ്?
പോയോട്ട് ചാക്കത്തില്ലേ.
അപ്പോൾ നമ്മളിതാ നമ്മളെ വെൻഡോൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫിദുണ്ട്. അപ്പോൾ ഫിദു ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി നമുക്ക് തമിഴ്നാട് ഭാഗത്ത് നിന്ന് വന്നതാണ്. ഇതിൻ്റെ കളർ ഒരു മാജിക് ഗ്രീനാണ്. പക്ഷേ നമുക്ക് ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യും, അതേപോലെ എങ്ങനെ നോക്കുമ്പോൾ ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇതിൻ്റെ അടുത്ത് നമുക്ക് അറിയാൻ പറ്റുക ഇതൊരു ഗ്രീൻ ടച്ചിഷ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാനുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ് ലാമ്പ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫോഗ് അതിൻ്റെ ബൾബ് നമ്മൾ ട്രൈ കളർ ബൾബ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. Then side അലോയ്‌വീൽ ചിലപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. Then finally നമ്മൾ ഈ ഒരു മിറർ ക്യാപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡിക്കിയിൽ ജസ്റ്റ് ഒരു ബൂട്ട് സ്പോയിലർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് <clears throat> നമ്മളെ ഒരു ടിപ്പ് അക്രപോക്കിൻ്റെ ഷോർട്ട് ടിപ്പ് ഇത് കാർബൺ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. Then finally നോക്കുമ്പോൾ നമ്മളെ ഇൻറ്റീരിയറിലാണ്. ഇൻറ്റീരിയറിൽ നോക്കുമ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് നമുക്ക് ഒരു ഓയി ടൈപ്പ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിത്ത് പാനലടക്കം നമുക്കത് ഡയമണ്ട് ടു കെയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ ഫോർത്ത് ഡോറാണ്, നമുക്ക് ഫോർത്ത് ഡോറ് ഡാമ്പിങ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ബൂട്ടും നമുക്ക് ഡാമ്പിങ് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹൈവേൻ്റെ സൈഡിലാണ്.
ഇങ്ങോട്ട്
video എടുക്കാൻ
എത്ര നേരം?
ഏ
എത്ര നേരം? എത്ര നേരം?
ഉം.
തിന്നു.
അപ്പോൾ അതാ നമ്മളെ സ്വിഫ്റ്റിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. വണ്ടി ഒരു ഡാർക്ക് എഡിഷനാണ്, കാരണം വണ്ടീൻ്റെ ഹാഫ് ഉണ്ട്, ഡുവൽ ടോൺ ആണ്. ഹാഫ് പോർഷൻ കംപ്ലീറ്റ്ലി ഡാർക്കാണ് കണ്ടോ, ഫുൾ ഡാർക്കാണ്. നല്ല കിട്ടുന്ന വണ്ടി കേട്ടോ, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഹെഡ് ലാമ്പും കൂടി മാറ്റി കഴിഞ്ഞാൽ ഒന്നുകൂടെ ലുക്കായിരുന്നു വണ്ടി. അതേപോലെ തന്നെ ബാർ ഫ്ലാഷർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ജസ്റ്റ് റോഡിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഒരു വേറെ ഫീലിങ്, നമ്മളിത്രേ കിറ്റിട്ട വണ്ടി കണ്ടിട്ടാവും ഇതൊരു വേറെ ലുക്ക് വണ്ടി കണ്ടോ, സെറ്റാണ്.
ഇനി എന്തേ ഡൗട്ട് ഉണ്ടെങ്കിൽ ബോസിനെ വിളിക്കുക.
അപ്പോൾ അതാ നമ്മളെ മറ്റേ വണ്ടി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മെയിൻ ബോഡി പോളിഷ് ചെയ്യാനുണ്ട് കേട്ടോ. ബോഡി പോളിഷ് ഉണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യാനുണ്ട്. ഇൻറ്റീരിയർ കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഡോർ പാഡ്, ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നാഫി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് പോർഷൻസ് നമ്മൾ പെയിൻറ്റ് ചെയ്താണ് കേട്ടോ, പുതിയ പെയിൻറ്റ് ചെയ്താണ്. അപ്പുറത്തുണ്ട് ഡോർ ചെയ്തിട്ടുണ്ട്, ബാക്ക് ബമ്പർ, ഫ്രണ്ട് ബമ്പർ ഇതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത വണ്ടിക്കുള്ള ബമ്പേഴ്സും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വോളിയം കൺട്രോളും കാര്യങ്ങളും സെറ്റല്ലടാ. ഓക്കെ, അപ്പോൾ അതൊക്കെ അതാ മോഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആകുന്നുണ്ട്. വർക്ക് നടക്കണുള്ളൂ. എന്തായാലും നമുക്കിതിൽ മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്, കാരണം ലോ ബേ ലോ അത് ബേസ് മോഡലാണ്, സോറി ലോ മോഡലല്ല, ബേസ് മോഡലാണ്. അപ്പോൾ ഫോൾട്ടി മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇതാ ബിലാൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നേരെ ഓക്കെ അല്ലേ? ഏഹ് ഇനി മിറർ സെറ്റ് ചെയ്യാണ്ടല്ലടാ. ഓക്കെ, അപ്പോൾ അതായത് ഇതൊക്കെ ബ്ലാക്ക് അടിച്ചിട്ട് നമ്മൾ ഈ പോർഷനൊക്കെ ബ്ലാക്ക് ചെയ്തൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നേരെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കൊണ്ടുവന്നൊരു വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി വന്നാണ് നമ്മൾ പഴയ സ്ഥലത്തേക്ക്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി നമ്മൾ ഇവിടെ വീഡിയോ എടുത്തിട്ട്. കാരണം ഇപ്പോൾ ഹൈവേ ഇതുള്ളതുകൊണ്ട് നമ്മൾ ഹൈവേ നിന്ന് എടുക്കല്. അപ്പോൾ ഹൈവേ വീണ്ടും തിരക്കായപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ പഴയ സ്പോട്ടിലേക്ക് വന്നിട്ടോ. ഈ സ്ഥലം കണ്ടോ, ഇവിടെ വീഡിയോ എടുത്തിരുന്നു. ഇവിടെയൊക്കെ ബിൽഡിങ്ങും കാര്യങ്ങളുമായി. പിന്നെ ഇതാ ഇതാണ് വണ്ടി. ഈ വണ്ടി നമുക്ക് തലശ്ശേരി നിന്ന് വന്ന വണ്ടി കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി നമുക്ക് നിലവിൽ ടൈപ്പ് ടു ആണ്, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ബോണറ്റ്, ഫ്രണ്ട് ബമ്പർ, അതേപോലെ head lamp, grill, bonnet garnish, fog, ഫോഗിൻ്റെ cover ഇതൊക്കെ മാറാനുണ്ട്. ഫ്രണ്ട് ലൈനിങ് മാറാനുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ഉണ്ടോ, ഇൻറ്റീരിയർ ചിലപ്പോൾ നമ്മൾ കുറച്ച് വർക്ക് ചെയ്യും, അത് നമ്മൾ കൺഫേം അല്ല കേട്ടോ. പിന്നെ വീലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട് വണ്ടിയിൽ, റിയർ. ഓക്കെ, അതേപോലെ തന്നെ ബാക്ക് നോക്കുമ്പോൾ ബാക്ക് പ്ലെയിനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോലടാ നീ പോവാ.
ഷാനു വഴി മാറിപ്പോയില്ലേ? ഏ ഷാനു വഴി ഞാൻ പറഞ്ഞില്ല കയറ്റത്താണ്, ഇതല്ല കയറ്റോ.
വഴി മാറിപ്പോയി. ശരിക്കും പറഞ്ഞ അവിടെ ഉണ്ട്.
ഷാനു ഇവിടുത്തെ കയറ്റോ, ഷാനു ഇവിടുത്തെ കയറ്റത്തിൽ പോയി. എന്നാ പോവാ.
പോ പോവാ.
അപ്പോൾ പോവാൻ കേട്ടോ. ഷാനുവിനെ റണ്ണിങ് എടുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഷോപ്പിൽ തിരക്കാണ്. അപ്പോൾ ഷാനുവിനെ വിളിച്ചായിരുന്നേ. അപ്പോൾ അവനോട് ഈ കയറ്റം നടന്നപ്പോൾ മാറിപ്പോയതാ. ബൈക്കുമ്മിലുണ്ട്. അപ്പോൾ നമ്മളെ കിറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ഇന്നോവ, ഈ ഒരു ഇന്നോവ ഉണ്ടോ, കിറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എ ജി പി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എ ജി പി ആണ് സാധനങ്ങൾ. ഓക്കെ, കട്ടിൻ്റെ വർക്ക് ഏകദേശം കഴിയാനായി കേട്ടോ. കറ്റതാ ടിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ടിൻ്റ് അടിക്കുന്നുണ്ട്. അതേപോലെ മിറേഴ്സും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ ലെഫ്റ്റ് സൈഡ് മിറർ ഫിറ്റ് ആക്കിയിട്ടുണ്ട്.
ലാസ്റ്റ് അത് നമ്മളെ വയറിങ്ങിന് ഹെൽപ്പറൊക്കെ ഉണ്ടായി. ലാസ്റ്റ് പണിയൊക്കെ കൊടുത്തു. ഫസ്റ്റ് സ്വന്തമായിട്ട് വയറിങ് ആയിരുന്നു. സ്വിച്ചിട്ട് ഡൈനിങ്ങളൊക്കെ അതേമാതിരി ലൈറ്റ് ഇട്ടപ്പോഴേ ഡൈനിങ്ങുകളെത്തലോ.
ഞാൻ പോലത്തെ ആരാ?
ആ ഞാൻ പറഞ്ഞു.
അങ്ങനെ വിളിക്കും,
ആ, അത് ബാക്കത്തിന്റെ അത് നമുക്ക് അടിക്കണ്ട തൽക്കാലം. അതിന് വെറുതെ ആ എന്തെങ്കിലും റേറ്റ് കുറഞ്ഞു എന്തായാലും അങ്ങനെ ഇപ്പോൾ.
അടിക്കണ്ട, മുന്നിൽ മാത്രം ചോപ്പാക്കിയാൽ മതി. ആ അതിൻ്റെ ഒരു പൈസ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഇന്ന് ക്ലോസ് ചെയ്യണം. ഈ ഒരു വണ്ടി നമുക്ക് പാണക്കാട് ഭാഗത്ത് നിന്ന് വന്നാ കേട്ടോ. ഇത് സ്പോർട്സ് കിറ്റും കാര്യങ്ങളൊക്കെ INSTA ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഒന്ന് വൈകുന്നേരം വന്ന കേട്ടോ, നമുക്കൊരു ഏഴ് മണി സമയത്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രച്ചിൻ്റെ വർക്കൊക്കെ ഏകദേശം ഇതാ ഫൈനലായിട്ടുണ്ട്. ഹെഡിൻ്റെ ബൾബും കൂടി മാറ്റാണ്ട്. അതേപോലെ തന്നെ മിററും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കൂളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.